റിസോർട്ട് മുമ്പ് അതായത് നിന്റെ കുടുംബം ഇവിടെ താമസിച്ചിരുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ ആഗ്രഹങ്ങൾ ബാക്കിയാക്കി ആത്മാവ് ഇവിടെ അലിഞ്ഞു തിരിഞ്ഞു നടപ്പണ്ടോ നിന്റെ അച്ഛനോ അമ്മയോ അങ്ങനെ ആരെങ്കിലും ജീവിച്ചിരിക്കുമ്പോ തന്നെ അവർക്ക് പിന്നെയാണ് മരിച്ച ആത്മാവായിട്ട് വരാൻ നിങ്ങൾ വല്ല പണിയുണ്ടോ നോക്കിയേ അപ്പൊ അതുമല്ലേ പിന്നെ എന്താ സംശയം തോന്നാൻ കാരണം ഇന്നലെ ന്യൂസ് വായിച്ചതാണ് കോയമ്പത്തൂരിൽ തമിഴത്തേക്ക് ഒരു അച്ഛനാണ് അപ്പൊ ഡൗട്ടാ സത്യത്തിൽ സാധനമുണ്ടോ അച്ഛൻ കണ്ടിട്ടുണ്ട് നമ്മൾ കാണുന്നത് മാത്രമാണോ സത്യം കാറ്റ് നീ പക്ഷെ പക്ഷെ സത്യമല്ലേ കർത്താവിനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ നമ്മൾ പക്ഷേ കാറ്റും കർത്താവും പോലെയാണോ പ്രേതം ഈ സിനിമയിലൊക്കെ ബാധ ഒഴിപ്പിക്കലൊക്കെ ശരിക്കും ഉള്ളതാണോ അതൊക്കെ

അച്ഛ എന്നെ അനുഗ്രഹിക്കോ നന്നായിട്ട് അമർത്തിപ്പിടിച്ചോ അച്ഛൻറെ വേറെ കുറിച്ച് ഒരെണ്ണം എടുക്കാണ്ടാ ഒരു ധൈര്യത്തിന് വേണ്ടി ഏതൊരു അച്ഛനും ഒരു കുരിശേക്കാണു മക്കളെ അതെന്തിനാച്ചോ ഇനിയെ നോക്കി പറയാ രണ്ടിനോടെ ഇട്ടി വെച്ചോ മനുഷ്യവിടെ ഇല്ലാത്ത കാശ് കൊണ്ടുണ്ടാക്കിട്ടാ അത് തുടങ്ങിയത്

ശിവ ഡാ ഞാനാ ഞാൻ ഞാനൊരു തമാശക്ക് വീട്ടിൽ നിന്ന് അച്ഛനും രാവിലെ വിളിച്ചിരുന്നു ആവശ്യത്തിന് ഇന്നും കിട്ടിയല്ലേ ബിസിനസ് ഒന്നും നമുക്ക് പറ്റിയല്ല ഉള്ള നല്ല ജോലി കളയണ്ടെന്ന് നമ്മ പണ്ട് കരഞ്ഞു പറഞ്ഞതാ സ്നേഹിക്കുന്നവരുണ്ടാവുന്ന ഒരു സുഖാണ് നിനക്കതിപ്പോ പറഞ്ഞാ മനസ്സിലാവില്ല

ഈ കസാട്ടയുടെ പിന്നിൽ എന്തോ ഞാനിപ്പോ വരാം ഞാൻ പറഞ്ഞത് ഒരു അത്യാവശ്യം വരണ്ട് എന്ത് അത്യാവശ്യം അതിന്റെ നമ്മളറിയാതെ അത്യാവശ്യം എന്തൊക്കെ

അതൊന്ന് മാറ്റി <laughs> <laughs> <laughs>

ഇല്ലല്ലോ കണ്ടില്ലേ ഇല്ല എന്തോ കണക്ഷൻ പ്രോബ്ലം എന്ത് ശരിയായോ ഞാൻ ഒന്നുകൂടെ വേഗം വേണോട്ടോ нс